ജന്മങ്ങളായ് ഭാഗം എൺപത്തിമൂന്ന്. അച്ഛൻ ഒന്നും ഓർത്തു ടെൻഷനാവണ്ട. അച്ഛനും അമ്മയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും നേരെ ഡൽഹിയിലേക്ക്, ഞങ്ങൾ മാത്രം തിരിച്ച് നാട്ടിലേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. പറ്റില്ല സിദ്ധു, അച്ഛൻ അപ്പോൾ തന്നെ പറഞ്ഞു. അച്ഛാ, രണ്ട് ദിവസത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പറ്റില്ല സിദ്ധു, എത്ര ദിവസത്തെ കാര്യമാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെയുണ്ടാകും, ഇനി എന്ത് പ്രശ്നം പറഞ്ഞാലും എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്നും നടന്നുപോയി. വല്ല കാര്യമുണ്ടായിരുന്നോ? നിങ്ങളെ ഒറ്റയ്ക്ക് ഇവിടെ വിടുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛൻ? അമ്മ പറഞ്ഞു. ശരിയാണ്, അച്ഛൻ നല്ല ടെൻഷനുണ്ടാവും, അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട. അച്ഛൻ നമ്മുടെ ഒപ്പം തന്നെ വരട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാം. നമ്മൾ അങ്ങനെയല്ലേ തീരുമാനിച്ചത്? എന്തുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് നേരിടുമെന്ന്. അതുമാത്രമല്ലടാ, ഇവരെല്ലാവരും നമ്മുടെ കൂടെയുള്ളത് നല്ലതാ. ആരെങ്കിലും നമുക്ക് അടുത്തുനിന്ന് മാറിയ അവരെന്തെങ്കിലും സംശയം തോന്നി നമ്മുടെ കൂടെയുള്ളവരെ വെച്ച് വില പേശാനുള്ളൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ട. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ, അതാണ് നല്ലത്, സഞ്ജു പറഞ്ഞു. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പോൾ എല്ലാവരും കൂടി നാളത്തെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇനി ഇവരുടെ പിണക്കവും പരിഭവവും ഒന്നും ഉണ്ടാകില്ലല്ലോ, ആ ഒരു സമാധാനമുണ്ട്, സഞ്ജു പറഞ്ഞു. ജിഷ അവൻ്റെ കയ്യിൽ പിടിച്ചു നുള്ളി. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതല്ലേ. അല്ലെങ്കിൽ മുഖം വീർപ്പിച്ച് ഞങ്ങളോട് പിണങ്ങി മൂന്ന് പേരും ഒരുമിച്ച് കിടക്കും. ഇത്രയും നാളും അവിടെ അങ്ങനെയായിരുന്നില്ലേ? ഇനി അങ്ങനെ കിടക്കുമോ? സഞ്ജു പതിയെ ജിഷയോട് ചോദിച്ചു. അവൾ ഇല്ല എന്ന് പറഞ്ഞു. അന്നും പിറ്റേ ദിവസവും അവരെല്ലാവരും ഒരുമിച്ച് തന്നെ സിംഗപ്പൂർ മുഴുവനും അടിച്ചു പൊളിച്ചു നടന്നു. എന്നാൽ കൈലാസം തറവാട്ടിൽ ഗായത്രിയെയും വിജീഷിനെയും അവർ കൊണ്ടുപോയതിൽ പിന്നെ അവിടെ എല്ലാവരും കരച്ചിലായിരുന്നു. ഊണും ഉറക്കവുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഹാളിൽ തന്നെ പലയിടത്ത് ഇരുന്നു. അപ്പോഴാണ് വിജയമേനോൻ്റെ ഫോൺ റിങ് ചെയ്തത്. വിജയമേനോൻ മനസ്സില്ലാ മനസ്സോടെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വക്കീലിൻ്റെ കോളായിരുന്നു. അയാൾ ഫോൺ എടുത്തു. അവിടെ നിന്നും പറഞ്ഞ വാർത്ത കേട്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു. അയാളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് ശ്രദ്ധിച്ച എല്ലാവരും അയാളെ നോക്കി. ശരി, അപ്പോ ഞാൻ ഞങ്ങൾ ആരെങ്കിലും വരണോ? വിജയമേനോൻ ചോദിച്ചു. അപ്പുറത്ത് നിന്ന് അയാൾ എന്തോ പറഞ്ഞതും വിജയമേനോൻ ഫോൺ കട്ട് ചെയ്തു. നാളെ നാളെ വിനീഷ് വരും, വിനീഷിന് ജാമ്യം കിട്ടി, വിജയമേനോൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ആശ്വാസം തോന്നി. ഭാനുമതി ഇത്രയും നേരത്തെ ആ ടെൻഷനിൽ നിന്നും ചെറിയൊരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. അവൻ ഇവിടെയുണ്ടെങ്കിൽ ഒരു ധൈര്യം തന്നെയാണ്, ഭാനുമതി പറഞ്ഞു. ഞാൻ എന്ത് പറയും എൻ്റെ മോനോട്? അവൻ വരുമ്പോൾ അവൻ്റെ കൂടപ്പിറപ്പുകളെ ചോദിക്കില്ലേ? ഗായത്രിയും വിജീഷും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ അവനോട് ഞാൻ പറയും? എൻ്റെ കൊച്ചിന് ജയിലിൽ നിന്നും ഇറങ്ങിയിട്ടും ഒരു സമാധാനവും സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിനീഷിൻ്റെ അമ്മ കിടന്ന് കരയാൻ തുടങ്ങി.
നിങ്ങൾ സിദ്ധാർത്ഥനെ വിളിച്ചോ? ഭാനുമതി ചോദിച്ചു. കുറേ നേരമായി വിളിക്കുന്നു, ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നില്ല, വിജയമേനോൻ പറഞ്ഞു. അവൻ എവിടെയാണെന്നാ പറഞ്ഞത്? അത് എവിടെയാണെന്ന് വിജീഷിനാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. അവനായിരുന്നു ആ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു കൊണ്ടിരുന്നത്, വിജീഷിൻ്റെ അച്ഛൻ പറഞ്ഞു. ഇത്രയായിട്ടും ആ വന്നു പോയ ഫാമിലി ആരാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ കഷ്ടമാണ്. ഇനി ഇത് പ്ലാൻ ചെയ്തതാണോ? എനിക്ക് സംശയമുണ്ട്, ഗായത്രിയുടെ അച്ഛൻ പറഞ്ഞു. രാത്രി എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിച്ച് റൂമിലെത്തിയപ്പോഴാണ് സിദ്ധാർത്ഥ് ഫോണെടുത്ത് നോക്കിയത്. ഭാനുമതിയുടെ കോള് കണ്ടതും അവൻ ഫോണുമായി പുറത്തേക്കിറങ്ങി. അവൻ ഫോണെടുത്ത് അവിടെയുള്ള സ്വിമ്മിംഗ് പൂളിനടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. അവൻ അവിടെ ഇരിക്കുന്നത് കണ്ട് സഞ്ജു അങ്ങോട്ട് ചെന്നു. എന്താടാ, എന്താ നീ ഇവിടെ വന്നിരിക്കുന്നത്? സഞ്ജു ചോദിച്ചു. ദേ കുറേ മിസ് കോളുകൾ വന്നിട്ടുണ്ട്, ഭാനുമതിയുടെയും വിജയമേനോൻ്റെയും. എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എല്ലാവരുടെ ഫോണിൽ നിന്നും നിർത്താതെ കോളുകൾ വന്നിട്ടുണ്ട്, സിദ്ധാർത്ഥ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ തിരിച്ചു വിളിച്ചു നോക്ക്, സഞ്ജു പറഞ്ഞു. സിദ്ധാർത്ഥ് അവൻ്റെ ഫോണിൽ നിന്നും വിജയമേനോൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഒറ്റ റിങ്ങിൽ തന്നെ അവിടെ ഫോൺ എടുത്തു. സിധു, നീ ഇതെവിടെയാ? എത്ര സമയം ഞങ്ങൾ വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? അയാൾ ചോദിച്ചു. ഞാൻ മീറ്റിങ്ങിലായിരുന്നു. എന്താ കാര്യം? എല്ലാവരും വിളിച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാൻ നിന്റെ മുത്തശ്ശിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് വിജയമേനോൻ ഫോൺ ഭാനുമതിക്ക് കൊടുത്തു. ഭാനുമതി ഫോൺ എടുത്തതും കരഞ്ഞു. എന്തു പറ്റി? എന്തിനാ കരയുന്നേ? അവന് കാര്യം അറിയാമെങ്കിലും അറിയാത്ത രീതിയിൽ അവൻ ചോദിച്ചു. അത് അത് പിന്നെ മോനെ, വിനീഷിന് ജാമ്യം കിട്ടി, അവൻ വരുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. അതിന് കരയുന്നത് എന്തിനാ? അത് സന്തോഷമുള്ള കാര്യമല്ലേ? അവൻ ചോദിച്ചു. അതെ അതെ, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ മോനെ, അത് മറ്റൊരു കാര്യം കൂടിയുണ്ട് മോനെ. ഇതുവരെ നമുക്ക് ഇവിടെ നിന്നും നഷ്ടപ്പെട്ട ആ വിഗ്രഹം തിരിച്ചു കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ അമ്പലത്തിലെ തിരുമേനി കണ്ടു. അത് നമ്മുടെ വീട്ടിൽ നിന്ന് പോയ ദോഷമാണെന്നാ പറയുന്നത്. ഞാൻ തിരുമേനിയോട് ചോദിച്ചു പുതിയത് അതുപോലത്തെ തന്നെ റെഡിയാക്കട്ടെ എന്ന്. പക്ഷെ അദ്ദേഹം സമ്മതിക്കുന്നില്ല. അദ്ദേഹം അത് തന്നെ വേണമെന്നാ പറയുന്നത്, അവർ പറഞ്ഞു. അത് മുത്തശ്ശി കാര്യാക്കണ്ട. അത് നമ്മുടെ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ അതേ വിനീഷിനെ എത്ര നാളായി നമ്മൾ പുറത്തിറക്കാൻ നോക്കുന്നത്, അതിപ്പോൾ നടന്നില്ലേ? അത് നല്ല കാര്യമല്ലേ? അതുപോലെ പല കാര്യങ്ങളും ഇനിയായിരിക്കും നടക്കാൻ പോകുന്നത്. നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം എന്ന് പറയുന്ന വിഗ്രഹം ഉണ്ടായിരുന്ന ആ സമയത്തൊന്നും ഐശ്വര്യമുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടില്ലേ? വിനീഷിനെ ഇപ്പോൾ നോക്ക്, അതാ വീട്ടിൽ നിന്ന് പോയ പിന്നെ എല്ലാം നല്ലതുപോലെ നടക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. അത് പോട്ടെ, നമുക്ക് അതുപോലത്തെ വേറെ ഒരെണ്ണം ഞാൻ ജ്വല്ലറിയിൽ വിളിച്ച് പറയാം പണിയിപ്പിക്കാൻ. ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യവുമില്ല.
ഞാൻ ബിസിയാണ് എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ ഫോൺ കട്ട് ചെയ്തതും ഭാനുമതി തളർച്ചയോടെ അവിടെ ഇരുന്നു. എന്തു പറഞ്ഞു അവൻ? വിജയമേനോൻ ചോദിച്ചു. ഭാനുമതി അവൻ പറഞ്ഞ കാര്യമെല്ലാം പറഞ്ഞു. എല്ലാവർക്കും അവനോട് ദേഷ്യമായി. കാരണം അവനോട് ഒന്നും പറയാൻ പറ്റാത്തതാണ് ആദ്യത്തെ വിഷമം. പിന്നെ ഇവിടെ ഇത്രയും ടെൻഷൻ അടിച്ച് അവരെല്ലാവരും നടക്കുമ്പോൾ അവൻ എവിടെയാണ് എന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ സിദ്ധുവിൻ്റെ സഹായം എന്തായാലും കിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എൻ്റെ മക്കള്, ഗായത്രിയുടെ അച്ഛനും വിജീഷിൻ്റെ അച്ഛനും പറഞ്ഞു. എന്ത്, എങ്ങനെ, ഒരു പിടിയും എനിക്കില്ല. എനിക്കും എൻ്റെ കുട്ടികളെ കാണണമെന്നുണ്ട്. പക്ഷേ ഭാനുമതി അവിടെ ഇരുന്ന് കൊണ്ട് കരഞ്ഞു. സിദ്ധാർത്ഥും സഞ്ജുവും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് എല്ലാവരും വന്നത്. നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? അച്ഛൻ ചോദിച്ചു. ചുമ്മാ, ഇപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം കിട്ടണമെന്ന് പറഞ്ഞുള്ള വാശിയിലാണ്. ഞാൻ പറഞ്ഞു ഇനി അത് നടക്കില്ല എന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നീട് എല്ലാവരും കുറച്ചു നേരം കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. നാളെ അവർ തിരിച്ചു പോകുന്നതിൻ്റെ ചെറിയൊരു വിഷമം സ്ത്രീകൾക്ക് ഉണ്ടെങ്കിലും അവരെല്ലാവരും ഹാപ്പിയായിരുന്നു. എല്ലാവരോടും ഇതുപോലുള്ള യാത്രകൾ ഇനിയും ഉണ്ടാകുമെന്ന് സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും എല്ലാം അവർക്ക് വാക്കുകൊടുത്തു. അതോടുകൂടിയാണ് കുറച്ചെങ്കിലും എല്ലാവർക്കും ആശ്വാസമായത്. എല്ലാവരും തിരിച്ച് റൂമിലേക്ക് പോയി. വീണ്ടും അവർ അവരുടെ മാത്രമായ ലോകത്തിലേക്ക് കടന്നു. ഇത്രയും നാളും കൊടുക്കാതിരുന്ന സ്നേഹം മുഴുവനും സിദ്ധാർത്ഥ് ഭദ്രയിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിക്കിടക്കുന്ന ആളെ പ്രലോഭിപ്പിച്ച് ഈ അവസ്ഥയിലേക്ക് എത്തിച്ച എന്നെ വേണം പറയാൻ എന്നെല്ലാം അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേൾക്കുമ്പോൾ സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചു. ഉറങ്ങിക്കിടന്ന എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഊണില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ എൻ്റെ മോളെ? അവൻ തിരിച്ചും പറഞ്ഞു. അങ്ങനെ അവരും അവരുടെ പ്രണയ നിമിഷങ്ങളും മാത്രമായി. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എയർപോർട്ടിലേക്ക് പോയി. അവിടെ നിന്നും ഡൽഹിയിലേക്ക് തന്നെയായിരുന്നു ഫ്ലൈറ്റ് എടുത്തത്. ഡൽഹിയിൽ ചെന്നതും ഭദ്രയ്ക്ക് ആകെ സങ്കടമായി. അവളുടെ കരച്ചിൽ കണ്ട് നിൽക്കാൻ പറ്റാതെ സിദ്ധാർത്ഥ് ആ ഒരു ദിവസം ഡൽഹിയിൽ നിൽക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ എല്ലാവരും സിദ്ധാർത്ഥിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവർ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നതും അവരുടെ അടുത്തേക്ക് ആദ്യം ഓടി വന്നത് ലക്കിയായിരുന്നു. അവൻ ഓടി വന്ന് സിദ്ധാർത്ഥിൻ്റെ കാലിനടുത്തേക്ക്. സിദ്ധാർത്ഥ് അവനെ പൊക്കിയെടുത്തു. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നതിൻ്റെ സ്നേഹപ്രകടനങ്ങൾ ആയിരുന്നു പിന്നീട്. അപ്പോഴാണ് മുഖം വീർപ്പിച്ചു നിൽക്കുന്ന ഭദ്രയെ സിദ്ധാർത്ഥ് കണ്ടത്. അവളെ മൈൻഡ് ചെയ്യാത്തതിൻ്റെ വിഷമമാണെന്ന് മനസ്സിലായതും സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് ലക്കിയും കൊണ്ട് ചെന്നു.
ലക്കി അവളെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചാടി. കാണുമ്പോഴുള്ള സ്നേഹമുള്ളൂ നിനക്ക്, കൂടുതലും എന്നെയല്ലല്ലോ ഇഷ്ടം, അവൾ പരാതി പറഞ്ഞു. ഇന്ന് അവരെത്തുമെന്ന് നേരത്തെ വിളിച്ച് സിദ്ധാർത്ഥ് പറഞ്ഞതുകൊണ്ട് തന്നെ സർവൻസ് അവർക്കുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അമ്മയ്ക്കും അച്ഛനുമെല്ലാം ഏറ്റവും സന്തോഷമായത് അവിടെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ടെമ്പിളായിരുന്നു. അക്ഷർധാം ക്ഷേത്രം, ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്ന്. അത് കണ്ടതും വൈകിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. വന്ന ക്ഷീണത്തിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. പിന്നെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് വൈകിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ അക്ഷർധാം ക്ഷേത്രത്തിലേക്ക് പോയി. പിന്നീട് ഡൽഹിയിലെ ചെറിയൊരു കറക്കവും എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ചാണ് തിരിച്ച് വീട്ടിലെത്തിയത്. തിരിച്ച് എല്ലാവർക്കും ഉള്ള ഫ്ലൈറ്റ് രാവിലെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം കിടന്നു. സിദ്ധുവിൻ്റെ കണ്ണ് വെട്ടിച്ച് വേഗം വന്ന് കിടക്കാൻ നോക്കിയ ഭദ്രയെ അതിന് സമ്മതിക്കാതെ അവൻ്റെ ചെറു ചുംബനങ്ങളാലും അവൻ്റെ തലോടലുകളാലും അവൻ്റെ പല്ലുകളാലും ഉമിനീരുകൾ കൊണ്ടും അവളെ ഉണർത്തി. സിദ്ധാർത്ഥിൻ്റെ ഓരോ ചുംബനങ്ങളിലും ഓരോ തലോടലിലും ഭദ്ര അവന് കീഴടങ്ങിക്കൊടുക്കുകയായിരുന്നു. അവൾ അവനിലേക്ക് പൂർണ്ണമായും അടിമപ്പെട്ടു തുടങ്ങി. അവൻ്റെ പല്ലുകൾ അവളുടെ ശരീരത്ത് ഓരോ മുറിവുകൾ ഉണ്ടാക്കുമ്പോഴും ആ മുറിവുകൾക്ക് മരുന്നാകാൻ അവൻ്റെ ഉമിനീരുകൾക്ക് സാധിച്ചു. അവൻ കൊടുക്കുന്ന ആ ചെറിയ വേദനകൾ പോലും അവളെ, അവളിലെ സ്ത്രീയെ ഉണർത്താൻ സാധിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥും ഭദ്രയും അവരുടെ മാത്രമായ സ്വർഗത്തിലേക്ക് ആയിരുന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം ഭദ്ര സിദ്ധാർത്ഥിൻ്റെ നെഞ്ചിൽ കിടക്കുമ്പോൾ അവൾ സിദ്ധുവിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. എനിക്കറിയായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ നീ ആദ്യം ആവശ്യപ്പെടുന്നത് അതായിരിക്കുമെന്ന്. അതുകൊണ്ട് ലക്കിയെ കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. നാളെ നമ്മുടെ കൂടെ ഉണ്ടാകും അവൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടതും ഒരുപാട് സന്തോഷത്തോടെ അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ്റെ നെഞ്ചിൽ ചുംബിച്ചു. മതി മതി, ഇനിയും എന്തെങ്കിലും ചെയ്താലേ നിനക്ക് തന്നെ പണിയാകും. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കറക്കവും ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് നല്ല ക്ഷീണമാണ് നിനക്ക്. അതുകൊണ്ടാണ് ഞാൻ ഒന്നിൽ നിർത്തിയത്. ഇല്ലെങ്കിൽ പണിയായേനെ, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ അവൻ്റെ നെഞ്ചിൽ പതിയെ കടിച്ചു. ഇത് മതി എനിക്ക്, നിന്നിലേക്ക് വീണ്ടും പടർന്നു കയറാൻ വേണോ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ കടിച്ചെടുത്ത് ചുംബിച്ചു. അവനെ കെട്ടിപ്പിടിച്ച് ആ ബ്ലാങ്കറ്റിനുള്ളിൽ അവൾ കിടന്നു. രാവിലെ ഭദ്ര അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്താമെന്ന് അവൾക്ക് വാക്കുകൊടുത്തു. ആ സന്തോഷത്തിൽ അവൾ ആ വിഷമത്തെ മറികടന്നു. എല്ലാവരും ഒരുമിച്ച് എയർപോർട്ടിലെത്തി. അവിടെ നിന്നും അവർ തിരിച്ചു നാട്ടിലെത്തിയപ്പോൾ ഉച്ചസമയം ആയിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ലഞ്ചും കഴിച്ചു.
മോനെ, ഇന്ന് വീട്ടിൽ കൂടാം നമുക്ക്, നാളെ പോയാൽ പോരെ കൈലാസം തറവാട്ടിലേക്ക്? അമ്മ ചോദിച്ചു. ഞാൻ പറയാനിരിക്കായിരുന്നു അത്. അത് മതി, അങ്ങോട്ട് പോയാൽ ഒരു നെഗറ്റീവ് തോന്നും അവരുള്ള കാരണം. ഒരു ദിവസം കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ നിൽക്കാം, ഭദ്രയും പറഞ്ഞു. അവനും എല്ലാവരുടെ ഒപ്പം കൂടെ നിൽക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ അവിടെ എത്തേണ്ടതും അവിടെ നിന്നും അവരെയെല്ലാം അടിച്ചിറക്കേണ്ടതും ആവശ്യമായതുകൊണ്ട് മാത്രമാണ് അവൻ അങ്ങോട്ട് പോകുന്നത്. അന്ന് അമ്മയുടെ ഒപ്പം മൂന്ന് പേരുടെ ഭാര്യമാരും ഒരുമിച്ച് അടുക്കളയിൽ അമ്മയെ സഹായിച്ചു. പണ്ടുള്ള ആ കുട്ടികളുടെ കുറച്ച് കുറുമ്പ് കുറഞ്ഞതായി അമ്മയ്ക്ക് തോന്നി. മൂന്ന് പേരും മത്സരിച്ച് അവരുടെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ അമ്മയെ സഹായിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അഞ്ജലീനയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൾ ഹാളിലേക്ക് വന്നു. അവളുടെ ഫോണുമായി പ്രജീഷ് വരികയായിരുന്നു. അഞ്ജലീന അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. അവൾ തിരിച്ചു നടക്കാൻ പോയതും അതിന് സമ്മതിക്കാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് അവൻ അവളെ സോഫയിലേക്കിരുത്തി. അവനും അവിടെ ഇരുന്നു. അഞ്ജലീന ഫോൺ അറ്റൻഡ് ചെയ്തതും അന്ന് സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഗായത്രിയെയും വിജീഷിനെയും പിടിച്ചുകൊണ്ടുപോയ അവളുടെ ഗ്യാങ്ങായിരുന്നു. അവർ പറയുന്നത് കേട്ട് അഞ്ജലീനയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുത്തേക്ക്, പട്ടിണിക്കിടേണ്ട, അവൾ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും എല്ലാവരും ഹാളിലേക്ക് എത്തിയിരുന്നു. എന്താണ്? പ്രതീഷ് ചോദിച്ചു. അല്ല, ആ ഗായത്രി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു അവളുടെ സിദ്ധുവേട്ടൻ കുറച്ചു കഴിയുമ്പോൾ എത്തും, അവളെ ഉറപ്പായിട്ടും രക്ഷിക്കും എന്നൊക്കെ, പിന്നെ എൻ്റെ ആളുകളെയെല്ലാം ഇടിച്ചു കൊല്ലുമെന്നും അവൾ ഇപ്പോഴും അഹങ്കാരത്തോടെ പറയുന്നുണ്ടെന്ന്. അത് മാത്രമോ, അവരോട് അവൾ പറഞ്ഞത് കൈലാസം ഗ്രൂപ്പിൻ്റെ സാരഥി സിദ്ധാർത്ഥ മേനോന്റെ ഭാവി വധുവാണ് അവളെന്നാണ്. അത് പറഞ്ഞ് അഞ്ജലീന നോക്കിയത് ഭദ്രയെ ആയിരുന്നു. അവിടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്ന ഭദ്രയെ കണ്ടതും എല്ലാവരും നോക്കിയത് സിദ്ധുവിനെയായിരുന്നു. എന്നെ കൊലക്ക് കൊടുക്കാനായിട്ട് നിന്റെ ഭാര്യ ഇറങ്ങിയിരിക്കുകയാണോടാ? പ്രജീഷിൻ്റെ അടുത്തിരുന്നു കൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. നിനക്ക് അത് തന്നെ വേണം എന്ന് പറഞ്ഞ് സഞ്ജുവും അടുത്തിരിക്കുന്നുണ്ട്. ഇത്രയായിട്ടും അവളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലേ? അലീന ചേച്ചി വിളിച്ചു പറ, ഇന്ന് അവൾക്ക് ഭക്ഷണം കൊടുക്കണ്ട എന്ന്, പട്ടിണി കിടക്കട്ടെ. എൻ്റെ ഭർത്താവിനെ ആഗ്രഹിച്ച അവൾക്ക് ഇതിലും വലിയ പണി കൊടുക്കാനില്ല. അവള് വിശപ്പ് സഹിക്കില്ല. കറക്റ്റ് സമയത്ത് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവൾ ആ കൈലാസം തറവാട്ടിൽ ഉണ്ടാക്കുന്ന ഭൂകമ്പം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അവൾ ഇന്ന് പട്ടിണി കിടക്കട്ടെ. ഭദ്ര അത് പറയുമ്പോൾ എല്ലാവർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അത്രയും ദേഷ്യത്തോടെയാണ് അവൾ പറഞ്ഞത്. എന്നാൽ അവളുടെ മുന്നിൽ ചിരിച്ചാൽ പ്രശ്നമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവരെല്ലാവരും ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ എൻ്റെ രാത്രി കുളമാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേടാ? അഞ്ജലീനയോടും പ്രജീഷിനോടും സിദ്ധാർത്ഥ് ചോദിച്ചു. ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? വാ മോളെ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. അവരായി അവരുടെ പാടായി, പ്രജീഷ് പറഞ്ഞു. ദുഷ്ടൻ, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം റൂമിലേക്ക് ചെന്നു. എന്നാൽ ഭദ്ര അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതും, എന്തു പറ്റി, നീ അവൻ പറഞ്ഞത് കേട്ട് പിണക്കത്തിലാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. എൻ്റെ സിദ്ധുവേട്ടാ, അതൊന്നുമല്ല. നാളെ ആ വീട്ടിലേക്ക് ചെല്ലണമെന്ന് ഓർക്കുമ്പോൾ എത്രയോ പെട്ടെന്ന് അവറ്റങ്ങളെ അവിടെ നിന്നും ഒന്ന് ഒഴിവാക്കി തരുമോ? ഒന്ന് സമാധാനമായിട്ട് ശ്വാസം വിടാനാണ്, അവൾ പറഞ്ഞു. നിനക്കുള്ളതിനേക്കാൾ ഇരട്ടി ദേഷ്യം എനിക്കുണ്ട് ഭദ്ര. എന്നിട്ടും ഞാൻ പിടിച്ചു നിൽക്കുന്നില്ലേ? കുറച്ചു നാൾ കൂടി, കുറച്ച് ദിവസം കൂടി നമുക്ക് അവരെ സഹിച്ചാൽ മതി. ഇപ്പോൾ ഭദ്രക്കുട്ടിക്ക് കൂട്ടായി ഞാനുണ്ട്, കിട്ടുവുണ്ട്, ലക്കിയുണ്ട്, അതുപോരെ? അവൻ ചോദിച്ചു. എന്നാലും ഒരു വല്ലാത്ത നെഗറ്റീവ് ഫീലാണ് സിദ്ധുവേട്ടാ. അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരും ചില നേരത്ത്. ചില നേരത്ത് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാൻ തോന്നാറുണ്ട്, അവൾ പറഞ്ഞു. അവളുടെ അവസ്ഥ അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്ത് നല്ല കാര്യം സംഭവിക്കുമ്പോഴും അതിനു മുന്നിൽ ഒരു ചെറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. അതിനെയെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ നല്ല കാര്യത്തിലേക്ക് കടക്കൂ. അപ്പോൾ അത് നമുക്ക് തരുന്ന സന്തോഷം ഇരട്ടിയായിരിക്കും. അതുകൊണ്ട് എൻ്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് വാ. ഇന്നുകൂടി എനിക്കിങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കാൻ പറ്റൂ. നാളെ മുതൽ നമ്മൾ ശത്രുക്കളാണ്. അതിന് നമ്മൾ ഒരു റൂമിൽ കിടക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അവിടെ ആരും വരില്ലല്ലോ. വരില്ല, പക്ഷേ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വിനീഷുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് കുറച്ച് ദേഷ്യം എനിക്ക് നിന്നോട് കാണിക്കേണ്ടി വരും. അത് പറഞ്ഞതും ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണീരോടെ അവനെ നോക്കി. എന്തു പറ്റി? ഞാൻ നിന്നെ അവന് വിട്ടുകൊടുക്കാൻ കൊണ്ടുപോകുന്നതല്ല ഭദ്ര. ഒരു നോട്ടം കൊണ്ട് പോലും അവൻ നിന്നെ വേദനിപ്പിക്കില്ല. അത് ഞാൻ ഉറപ്പു തരാം നിനക്ക്. നിന്റെ സിദ്ധുവേട്ടനെ വിശ്വാസമില്ലേ ഭദ്ര നിനക്ക്? എനിക്ക് എപ്പോഴും കാവൽ നിൽക്കാൻ സിദ്ധുവേട്ടന് പറ്റില്ലല്ലോ, അവൾ പറഞ്ഞു. അതിന് ഞാൻ ഈ പ്രശ്നം തീരുന്നത് വരെ ഇനി വേറെ എങ്ങോട്ടും പോകുന്നില്ല. എപ്പോഴും അവിടെ ഉണ്ടാകും. ഒരു നിഴലായി നിന്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ കൊച്ച് അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എനിക്ക് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന പാവം പിടിച്ച ഭദ്രയെ അല്ല വേണ്ടത്, നല്ല ചൂണക്കുട്ടിയായ സൂര്യഭദ്രയെയാണ് ആവശ്യം, അവൻ പറഞ്ഞു. എനിക്കും അത് തന്നെ ഇഷ്ടം. പക്ഷേ ഇവിടെ ഈ നെഞ്ചിൽ, ഈ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒരു കുഞ്ഞു കുട്ടിയായിട്ടിരിക്കാൻ ഇഷ്ടം.
എനിക്ക് ചുറ്റും നിങ്ങളെല്ലാവരും ഉള്ളപ്പോൾ ഞാൻ എപ്പോഴും ചെറിയൊരു കുട്ടി തന്നെയാണ് സിദ്ധുവേട്ടാ, അവൾ പറഞ്ഞു. എന്നാ ഈ കുഞ്ഞു കുട്ടിയെ ഞാൻ എടുത്തുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവളെ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്തു. സിദ്ധുവേട്ടാ, ആരെങ്കിലും കാണും. പിന്നെ എല്ലാവരും പോയി കിടന്നു, എൻ്റെ പെണ്ണ് മാത്രമാ ഇങ്ങനെ വഴക്കിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് നെഞ്ചിലേക്ക് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ സിദ്ധാർത്ഥും ഭദ്രയും കൈലാസം തറവാട്ടിലേക്ക് ഇറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ അല്ലാട്ടോ, സുഖമല്ല, നല്ല ജലദോഷമുണ്ട്, പനിയുണ്ടായിരുന്നു, പനിയൊക്കെ കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ ശബ്ദത്തിന് എന്തോ പ്രശ്നം, തൊണ്ട ഭയങ്കര വേദനയാണ്. ചൂടുവെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചാൽ ഇത്രയും ശബ്ദം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all.